Thejas ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിലെ തുർക്കി എംബസിയുടെ മുന്നിൽ ഖുർആൻ കത്തിച്ച വംശീയവാദിയെ ആക്രമിച്ച വയോധികൻ ജയിലിൽ കിടക്കേണ്ട ആവശ്യമില്ലെന്ന് കോടതി ഉത്തരവിട്ടു. മൂസ ഖാദിരി എന്ന അൻപത്തിയൊമ്പതുകാരനാണ് സൗത്ത് വാർക്ക് ക്രൗൺ കോടതി ഇളവ് നൽകിയത്. ഇസ്ലാമിക വിശുദ്ധ ഗ്രന്ഥത്തെ അപമാനിച്ചതാണ് മൂസ ഖാദിരിയുടെ വികാരം വ്രണപ്പെടാൻ കാരണമെന്ന് ജഡ്ജി എച്ച് എച്ച് ജെ ഹിഡിൽസ്റ്റൺ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്നിന് നൈറ്റ് ബ്രിഡ്ജിലെ തുർക്കി എംബസിക്ക് മുന്നിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമാണെന്ന് ആക്ഷേപിച്ചാണ് ഹാമിറ്റ് കോസ്കൻ എന്ന വംശീയവാദി ഖുർആൻ കത്തിച്ചത്. ഇതുകണ്ട മൂസ ഖാദിരി ആദ്യം ഹാമിറ്റിനോട് കാര്യമെന്താണെന്ന് ചോദിച്ചു. അതിനുശേഷം നീയൊരു വിഡ്ഢിയാണെന്നും ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞു. പിന്നീട് ഒരു കത്തിയുമായി എത്തി ഹാമിറ്റിന് നേരെ വീശുകയും ചവിട്ടി വീഴ്ത്തുകയുമായിരുന്നു. വഴിയിൽ കൂടെ പോയ ഒരു ഡെലിവറി ബോയും ഹാമിറ്റിനെ ചവിട്ടി. ഹാമിറ്റിനെ താൻ ആക്രമിച്ചെന്ന കാര്യം വിചാരണയിൽ മൂസ ഖാദിരി സമ്മതിച്ചു. മൂസ ഖാദിരിക്കിപ്പോൾ അൻപത്തിയൊമ്പത് വയസ്സായെന്ന് കോടതി നിരീക്ഷിച്ചു. ഇതുവരെ മാതൃകാപരമായ സ്വഭാവമുള്ളയാളാണ് നിങ്ങൾ. നിങ്ങളെ അറിയുന്നവരെല്ലാം നിങ്ങൾ നല്ലയാളാണെന്ന് പറയുന്നു. നല്ല സ്വഭാവമുള്ള ഒരാൾ ആദ്യമായി കോടതിക്ക് മുന്നിൽ എത്തേണ്ടി വന്നത് ദുരന്തമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം നിരവധി നല്ല കാര്യങ്ങൾ ചെയ്യുന്നയാളാണ് നിങ്ങൾ. നിങ്ങൾ നല്ലൊരു ഭർത്താവും പിതാവുമാണ്. എന്നാലും കത്തിയുമായി പൊതുസ്ഥലത്ത് വരുന്നതും ആക്രമിക്കുന്നതും ശരിയല്ല, കോടതി പറഞ്ഞു. തുടർന്ന് മൂസ ഖാദിരിയെ ഇരുപത് മാസം തടവിന് ശിക്ഷിച്ചു. എന്നാൽ ജയിൽ ശിക്ഷ നടപ്പാക്കേണ്ടതില്ലെന്നും കോടതി വിധിച്ചു. കത്തി ഉപയോഗിക്കുന്നത് നമ്മുടെ സമൂഹത്തിന് ഒരു ശാപമാണ്. അയാളെ കുത്താൻ നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടായിരുന്നില്ലെങ്കിലും പൊതുസ്ഥലത്തെ അത്തരം പ്രവർത്തികൾ അംഗീകരിക്കാനാവില്ല. കത്തിക്കുത്ത് കേസുകളെ കോടതികൾ ഗൗരവത്തോടെയാണ് കാണുന്നത്. ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും ഗുരുതരമായ പരിക്കോ മരണമോ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ സാധാരണ ഇത്തരം കേസുകളിൽ തടവ് ശിക്ഷ വിധിക്കാറുണ്ട്. പക്ഷേ ഈ സംഭവത്തിൽ കുറ്റാരോപിതനെ തടവിലിടണമെന്ന് ഈ കോടതി ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ വളരെ മാന്യനായ വ്യക്തിയാണ്. സംഭവം നടന്നെന്ന നിങ്ങളുടെ സമ്മതം തന്നെ അത് തെളിയിക്കുന്നു. നിങ്ങൾ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് കോടതി മനസ്സിലാക്കുന്നു. നിങ്ങളെ ജയിലിലടക്കുന്നത് ചെയ്ത കാര്യത്തെക്കാൾ അധികമായ ശിക്ഷയാവും. അതിനാൽ തടവ് ശിക്ഷ സസ്പെൻഡ് ചെയ്യുന്നു, കോടതി വിശദീകരിച്ചു. അതേസമയം ഖുർആൻ കത്തിച്ച ഹാമിദ് കോസ്കുനെ വെസ്റ്റ് മിനിസ്റ്റർ മജിസ്ട്രേറ്റ് കോടതി നാൽപ്പതിനായിരം രൂപ പിഴയ്ക്ക് ശിക്ഷിച്ചിരുന്നു. പ്രതിയുടെ പ്രവർത്തികൾ കുറഞ്ഞപക്ഷം മുസ്ലിങ്ങളോടുള്ള ശത്രുത മൂലമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഖുർആൻ കത്തിച്ചതിലൂടെ നിങ്ങൾ ചെയ്ത പ്രവർത്തികൾ വളരെ പ്രകോപനപരമായിരുന്നു. മതത്തെ ലക്ഷ്യം വെച്ചുള്ള അധിക്ഷേപകരമായ ഭാഷയും മതത്തിന്റെ അനുയായികളോടുള്ള ഭാഗികമായ വിദ്വേഷവും നിങ്ങളുടെ പ്രവർത്തികളിൽ ഉണ്ടായിരുന്നു, ജഡ്ജി ജോൺ മക്കാർവ പറഞ്ഞു. ഇസ്ലാമിനോടുള്ള പൊതുവായ എതിർപ്പാണ് താൻ പ്രകടിപ്പിച്ചതെന്നും വിശ്വാസികളോടുള്ള വെറുപ്പല്ലെന്നും ഹാമിറ്റ് വാദിച്ചെങ്കിലും കോടതി അത് തള്ളി. International desk, Thejas news.